ഏവർക്കും എൻ്റെ വ്ളോഗിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഇന്ന് ഞാൻ പറയുന്നത് ഒരു എന്താ പറയുക, ഒരു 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 അടിസ്ഥാനപരമായ ഒരു മുൻവിധിയോടെ കാര്യങ്ങളെ കാണുക എന്നത് ഇല്ലാത്തത് കൊണ്ടാണ് ഈ ദമ്പതിമാർക്കിടയിലൊക്കെ ഇന്ന് പ്രശ്നങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ആലോചിച്ച് നോക്കണം, കൊല്ലത്ത് സംഭവിച്ച ഒരു ഭാര്യയെ ചുട്ടുകൊന്ന ആ ഭർത്താവിൻ്റെ മനോഗതി എങ്ങനെ ഉണ്ടായതാണ് യഥാർത്ഥത്തിൽ? യഥാർത്ഥത്തിൽ ഈ പത്മരാജനും അനിലയും തമ്മിൽ 20 വയസ്സിൻ്റെ വ്യത്യാസമുണ്ട്. രണ്ടാം ഭാര്യയായിട്ടാണ്, അഥവാ രണ്ടാം വിവാഹമായിരുന്നു യഥാർത്ഥത്തിൽ ഈ പത്മരാജൻ അനിലയെ വിവാഹം ചെയ്തത്. അതോടൊപ്പം തന്നെ നല്ല സന്തോഷകരമായ ജീവിതമാണ് അവർ തുടങ്ങി വെച്ചത്. മാത്രമല്ല അതിൽ 14 വയസ്സുള്ള ഒരു പെൺകുട്ടിയുമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് പത്മരാജൻ പറയുന്നുണ്ട്, ഈ കൊലപാതകത്തിന് ശേഷം എനിക്ക് അനിലയെ ചുട്ടുകൊന്നു എന്നതിലല്ല എൻ്റെ വിഷമമുള്ളത്, എൻ്റെ മകളെ കുറിച്ച് ഓർക്കുമ്പോഴാണ് എനിക്ക് വിഷമം, അല്ലാതെ അനിലയെ കൊന്നു എന്നതിൽ എനിക്ക് യാതൊരു വിഷമവുമില്ല. അത് സ്വാഭാവികമാണ്. അത്രമാത്രം വെറുപ്പിന് അഥവാ സംശയത്തിന്, സംശയരോഗമല്ലാതെ അനീഷ് ലാലി എന്ന് പറയുന്ന ഒരു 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 സാമ്പത്തിക പങ്കാളി എന്ന് പറഞ്ഞാൽ അനില കഴിഞ്ഞ നവംബർ 6-നാണ് നിള ബേക്കറി എന്ന പേരിൽ ഒരു ബേക്കറി ഉദ്ഘാടനം ചെയ്തത്. യഥാർത്ഥത്തിൽ ആ ബേക്കറി തുടങ്ങുമ്പോൾ 35,000 രൂപയാണ് യഥാർത്ഥത്തിൽ ഈ പത്മരാജൻ അനിലയ്ക്ക് കൊടുത്തത് ബേക്കറിക്ക് വേണ്ടി. അതോടൊപ്പം തന്നെ ഈ സമയത്താണ് യഥാർത്ഥത്തിൽ അനില ഒരു അനീഷ് ലാലി എന്നു പേരായി ഒരു സമ്പന്നനുമായി പരിചയപ്പെടുന്നു. ആ പരിചയപ്പെടുന്നതിനിടയിലാണ് 90% കഴിഞ്ഞ ദിവസം നടന്ന മധ്യസ്ഥ ചർച്ചയിൽ എന്ത് പറഞ്ഞ് തീരുമാനിച്ചിരുന്നു? 90% ഓഹരി അഥവാ ഈ ബേക്കറിയുടെ മുതൽ മുടക്ക് അനിലയുടേത് സ്വന്തമാണ്. അപ്പോൾ അനീഷ് ലാലിനെ ഒഴിവാക്കി വിടണമെന്ന് തന്നെയാണ് യഥാർത്ഥത്തിൽ നാട്ടുകാർ പറഞ്ഞത്. എന്തുകൊണ്ടെന്നാൽ പത്മരാജൻ നിരപരാധിയാണ് ഇക്കാര്യത്തിൽ, ഒരു ശുദ്ധഗതിക്കാരനുമാണ്. അതുകൊണ്ട് തന്നെയാണ് പത്മരാജൻ ആദ്യഘട്ടത്തിലൊക്കെ പറഞ്ഞിരുന്നു, ഈ അനീഷ് ലാലുമായിട്ടുള്ള ഈ നിന്റെ ഈ ബന്ധം ഒരിക്കലും എനിക്ക് ഇഷ്ടമല്ല എന്ന് തുറന്നു പറഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ അനീഷ് ലാലിനെ അടുപ്പിക്കരുതെന്നും അനീഷ് ലാൽ എന്താവശ്യത്തിനാണ് പണം മുടക്കി ഇതിൽ പങ്കാളിയാകുന്നത് എന്നും ഈ പത്മരാജൻ നിരന്തരം ചോദിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ഇതൊന്നും വകവെക്കാതെ അനിലക്ക് സ്വന്തമായിട്ടൊരു കാറുണ്ട്. ആ കാറിൽ അനീഷ് ലാലുമായിട്ട് സഞ്ചരിക്കുക പതിവായിരുന്നു. അനേക ദിവസങ്ങളാണ് ഇതിന് ദൃക്സാക്ഷിയായിട്ടുള്ളത് ഈ പത്മരാജൻ. ഏതൊരു മനുഷ്യനും തൻ്റെ ഭാര്യ മറ്റൊരു അന്യ പുരുഷനോടൊപ്പം, അത് ബിസിനസ് പങ്കാളിയാണെങ്കിലും സ്വന്തമാണെങ്കിലും സ്വന്തക്കാരാണെങ്കിലും നാട്ടുകാരാണെങ്കിലും ഒക്കെ ഇത്തരത്തിൽ തൻ്റെ നിർദ്ദേശങ്ങൾ മറികടന്ന് മറ്റൊരു അന്യ പുരുഷനോടൊപ്പം ഇടപെടുന്നത് ഏത് പുരുഷനാണ് ഇഷ്ടപ്പെടുക? മാത്രമല്ല ആ സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം ആ സ്ത്രീ തന്നെയാണ് ഈ വരുത്തി വെച്ചത് ഈ വിപത്ത്. സ്വന്തം സ്വന്തം ശരീരത്തെ ആ സ്ത്രീ തന്നെയാണ് കൊന്നത്. അതോടൊപ്പം തന്നെ ഇപ്പോൾ അതുകൊണ്ട് പത്മരാജനെ സംബന്ധിച്ച് പത്മരാജൻ്റെ ജീവിതവും നഷ്ടമായി. പത്മരാജനും മാന്യമായ രീതിയിൽ ഈ കാര്യങ്ങൾ ചെയ്യാമായിരുന്നു. തൻ്റെ ഭാര്യയെ ഡൈവോഴ്സ് ചെയ്ത് ഒഴിവാക്കാമായിരുന്നു. അല്ലെങ്കിൽ അതിന് എന്തു ചെയ്യണമെന്ന് ഒരു നിയമവിദഗ്ധരുമായി ചർച്ച ചെയ്യാമായിരുന്നു. മാത്രമല്ല, എന്തിനാണ് യഥാർത്ഥത്തിൽ ഇത്തരത്തിലുള്ള വിഷമത്തോടു കൂടെ ജീവിക്കുന്നത്? ഈ രണ്ടു പേർക്കും മുന്നോട്ട് പോകാൻ കഴിയുന്നില്ല. അനീഷ് ലാൽ സത്യത്തിൽ അനിലയെ വിവാഹം ചെയ്ത് മുന്നോട്ട് പോവുകയാണെങ്കിൽ അങ്ങനെ പോട്ടെ. അതിനുവേണ്ടി എന്തിനാണ് യഥാർത്ഥത്തിൽ ഇത്തരത്തിലുള്ള ഒരു ദുരന്തത്തിൽ അവസാനിച്ച ഒരു ചിത്രം ഉണ്ടാക്കിയത്? യഥാർത്ഥത്തിൽ അനില തന്നെയാണ്. കാരണം അനിലയോട് പലവട്ടമാണ് യഥാർത്ഥത്തിൽ പത്മരാജൻ, സാധാരണ ഒരു കുടുംബത്തിലുള്ള ഭർത്താവ് അടിസ്ഥാനപരമായിട്ട് വന്ന ഒരു സംശയം തന്നെയാണ്, തൻ്റെ ഭാര്യയോട് തീർച്ചയായിട്ടും അനീഷ് ലാലുമായിട്ട് ഇനി നീ മുന്നോട്ട് പോകരുത്, യോജിക്കരുത് എന്നൊക്കെ ആവശ്യപ്പെട്ടിരുന്നെങ്കിലും അനില അതൊന്നും യാതൊരു മുഖവിലക്കും എടുക്കാതെ മുന്നോട്ട് പോയപ്പോൾ പല സമയത്തും തോന്നിയതുപോലെ വീട്ടിൽ വന്ന് കയറി വരികയും ഒക്കെ ചെയ്തപ്പോഴാണ്, മാത്രമല്ല ഈ സാഹചര്യത്തിലാണ് യഥാർത്ഥത്തിൽ പത്മരാജൻ ഒരു 300 രൂപക്ക് പെട്രോൾ വാങ്ങിയിട്ട് നോക്കണം കരുതിയിരിക്കുകയാണ് അനിലയെയും അനിലയുടെ സാമ്പത്തിക പങ്കാളിയായ ഈ അനിൽ ലാലിനെയും അനിലയെയും അനിൽ ലാലിനെയും അനീഷ് ലാലിനെയും വകവരുത്തുക എന്ന ലക്ഷ്യത്തോടെ, അഥവാ കഴിഞ്ഞ ദിവസമാണ് കൊട്ടിയത്ത് നടന്ന മധ്യസ്ഥ ചർച്ചയിൽ ഇവർക്കിടയിൽ 1,45,000 ഉറുപ്പികയാണ് യഥാർത്ഥത്തിൽ ഈ ബേക്കറിക്ക് വേണ്ടി അനീഷ് ലാൽ മുടക്കിയിട്ടുള്ളതെന്നും അതുകൊണ്ട് തീർച്ചയായിട്ടും ആ അനീഷ് ലാലിൻ്റെ ആ പങ്കാളിത്ത വീതം കൊടുത്ത് തീർച്ചയായിട്ടും അനിലയും പത്മരാജനുമായി പഴയതുപോലെ മാന്യമായ രീതിയിൽ കുടുംബമായി ജീവിക്കണമെന്നും നാട്ടുകാർ തന്നെ ഇതിന് മുൻകൈ എടുത്തുകൊണ്ടാണ് ഈ കൊട്ടിയത്ത് ഒരു മധ്യസ്ഥ ചർച്ച നടന്നത്. ആ മധ്യസ്ഥ ചർച്ചയിൽ പോലും ആ മധ്യസ്ഥ ചർച്ച പോലും സ്വീകരിക്കാതെ ആലോചിച്ച് നോക്കണം, ഇടക്കൊക്കെ ഉണ്ടായ ആക്രമണങ്ങളിൽ അഥവാ കഠിനമായിട്ട് ഈ അനീഷ് ലാലും ഉപദ്രവിക്കുമായിരുന്നു യഥാർത്ഥത്തിൽ ഈ ഭർത്താവായ പത്മരാജന്. അങ്ങനെ പത്മരാജന് ഒരിക്കൽ അതികഠിനമായ പരുക്ക് പറ്റിയിട്ടുണ്ട്. ഈ പരുക്ക് പറ്റിയപ്പോഴും ഇനി ഒരിക്കലും ഇനി നീ അനീഷ് ലാലുമായിട്ടൊത്തുള്ള നിന്റെ ചങ്ങാത്തം അവസാനിപ്പിക്കണം എന്നു സങ്കടപൂർവ്വം പറഞ്ഞിട്ട് പോലും, മാത്രമല്ല അതിൽ ആ അടിപിടിയിൽ തൻ്റെ ഭർത്താവായ പത്മരാജന് പരിക്കേറ്റിട്ട് പോലും അത് നിസ്സഹായായി ഒരിക്കലും അവിടെ ഇടപെടുകയോ തൻ്റെ ഭർത്താവായ ഈ 60 വയസ്സുകാരനെ രക്ഷപ്പെടുത്തുകയോ ചെയ്യാൻ ഒരിക്കലും അന്ന് അനില ശ്രമിച്ചിട്ടില്ല. മാത്രമല്ല അനിലക്ക് അന്ന് തന്നെ ചെയ്യാമായിരുന്ന ഒരു കാര്യം വളരെ വളരെ മാന്യമായ രീതിയിൽ ചെയ്യാമായിരുന്നു. എനിക്ക് ആരോടെങ്കിലും മധ്യസ്ഥത വഹിക്കുന്ന ആളുകളോടോ അല്ലെങ്കിൽ നിയമ സംവിധാനമുള്ള അഭിഭാഷകനോടോ ചെന്ന് കണ്ട് അനിലക്ക് തൻ്റെ ഇംഗിതം പറയാമായിരുന്നു. തനിക്ക് ഈ 60-കാരനായ പത്മരാജനോടൊത്തുള്ള ജീവിതം എനിക്ക് അസാധ്യമാണ്, അതുകൊണ്ട് തന്നെ എനിക്ക് വിവാഹമോചനം ആവശ്യമാണ്, അതിനെന്താണ് ചെയ്യേണ്ടത്? അതിന് ഈ രാജ്യത്ത് തീർച്ചയായിട്ടും അതിനുള്ള നിയമ സംവിധാനമുണ്ട്. ആ നിയമ സംവിധാനങ്ങൾക്കനുസരിച്ച് ആ സ്ത്രീക്ക് ഒരു ഡൈവോഴ്സ് ചെയ്യാമായിരുന്നു തൻ്റെ ഭർത്താവിന്. എന്നിട്ട് ഈ അനീഷ് ലാലുമായി ലിവിങ് ടുഗദറിനോ അതല്ലെങ്കിൽ ഭർത്താവായിട്ടോ എങ്ങനെയും, അഥവാ പ്രായപൂർത്തിയായിട്ടുള്ള രണ്ടുപേര് വിവാഹം കൂടാതെ കഴിയുന്നതിനും ഈ രാജ്യത്ത് യാതൊരു വിലക്കുമില്ലാത്ത നാടാണ്. പിന്നെ എന്തിനാണ് ഈ പ്രയാസപ്പെടുത്തലിനും വിരോധത്തിനും കാരണമായത്? വെറുതെ എങ്കിലും ഒരു സ്റ്റെപ്പിനിയായ ഭർത്താവായിട്ട് യഥാർത്ഥത്തിൽ പത്മരാജനെ മാറ്റിയപ്പോൾ ഏതൊരു ഭർത്താവാണ് താൻ സ്റ്റെപ്പിനിയായിട്ട് നിലകൊള്ളുന്നതിനോട് ഇഷ്ടപ്പെടുക? ഒരാളും ഇഷ്ടപ്പെടുകയില്ല. വാക്കുകളും ഉപദേശങ്ങളും നിർദ്ദേശങ്ങളും മധ്യസ്ഥ ചർച്ചകളുമൊക്കെ ഈ അനില ലംഘിച്ചപ്പോഴാണ് തീർച്ചയായിട്ടും ഈ പത്മരാജൻ വയോധികനായിട്ട് പോലും തീരുമാനിക്കുകയായിരുന്നു. ഇനി 1,45,000 ഉറുപ്പിക ബേക്കറിക്ക് വേണ്ടി മുടക്കിയിട്ടുള്ള അനീഷ് ലാലിനോട് ആ 1,45,000 ഉറുപ്പിക അനീഷ് ലാലിന് തിരിച്ചു കൊടുക്കാൻ മധ്യസ്ഥ ചർച്ചയിൽ ചർച്ച വന്നിരുന്നു. പക്ഷേ ഇത് എന്തിനാണ് എങ്ങനെ എന്ന ഒരു മനസ്സിൽ തോന്നുകയും പത്മരാജന് മാത്രമല്ല 35,000 ഉറുപ്പിക ആദ്യമേ മുടക്കിയിട്ടുണ്ട്. അപ്പോൾ എന്തിനാണ് വീണ്ടും ഞാൻ ഈ 1,45,000 രൂപ മുടക്കിയിട്ട് ഇവൻ്റെ പങ്കാളിത്തം ഒഴിവാക്കുന്നതിന് പകരം വെറും 300 രൂപ മുടക്കി ഒരു പെട്രോൾ വാങ്ങിയാൽ എന്താ സംഭവിക്കുക? ഈ 1,45,000 ഉറുപ്പിക കൊണ്ട് ഇവനെ മാത്രം ഒഴിവാക്കി വിടാമെന്നായിരുന്നു ചർച്ചയെങ്കിൽ കേവലം 300 രൂപ കൊണ്ട് ഇവർ ഇരുവരെയും ഒഴിവാക്കി വിടാം അഥവാ ഇല്ലാതാക്കി കളയാമെന്ന ഒരു തീരുമാനമാണ് യഥാർത്ഥത്തിൽ ഈ പത്മരാജൻ എടുത്തത്. അത് പത്മരാജൻ എന്ന് മാത്രമല്ല, ഏതൊരു ഭർത്താവിൻ്റെയും മനസ്സ് ആ സാഹചര്യത്തിൽ അങ്ങനെ വരും. എല്ലാവിധ വഴികളും ഉണ്ടായിട്ടും ആ വഴികളെ ഒന്നും സ്വീകരിക്കാതെ ഇത്തരത്തിൽ പരസ്പരം കീരിയും പാമ്പും പോലെ ദമ്പതിമാർ മുന്നോട്ട് പോയാൽ ഒന്നുകിൽ അത് ഡിവോഴ്സ് ചെയ്ത് മധ്യസ്ഥന്മാർ പറയുന്ന വഴികളിൽ പിരിഞ്ഞ് അവരെ അംഗീകരിച്ച് അനുസരിച്ച്, അതല്ലെങ്കിൽ നിയമ സംവിധാനത്തിൽ ചെന്നു കണ്ട് തങ്ങൾക്ക് എന്താണ് നല്ലത് എന്ന് ചോദിച്ചറിഞ്ഞ് മാന്യമായ രീതിയിൽ ഇത് തീർന്നിരുന്നു എങ്കിൽ ഇത്തരത്തിലുള്ള ഒരു ദുരിതം നാടിന് സാക്ഷ്യം വഹിക്കേണ്ടി വരുമായിരുന്നില്ല. മാത്രമല്ല, ഈ പത്മകുമാർ വിചാരിച്ചത് ഈ അനിലയെയും അനിലയുടെ കാമുകനായ ഈ അനീഷ് ലാലിനെയും വകവരുത്തുക എന്നതാണ്. പക്ഷേ അന്നേ ദിവസം സംഭവിച്ചത് ഈ വാനിൽ തയ്യാറാക്കി നിർത്തിയിരുന്ന ഈ പെട്രോൾ എടുത്ത് ഒഴിക്കുമ്പോൾ, കാറിലേക്ക് ഒഴിക്കുമ്പോൾ ഒരു നിരപരാധിയായ ആ ബേക്കറി ജീവനക്കാരനായ ഒരു സോണി എന്ന ഒരു ചെറുപ്പക്കാരനാണ് അതിൽ പെട്ടുപോയത്. യാതൊന്നും അറിയാത്ത ആ നിരപരാധി അതിൽ 90% പൊള്ളലേറ്റിട്ടുണ്ട് എന്നാണ് അറിയുന്നത്. ദൈവം ആ സോണിയെ രക്ഷപ്പെടുത്തട്ടെ എന്ന് പ്രാർത്ഥിക്കാനല്ലാതെ നമുക്കിന്ന് കഴിയില്ല. അതോടൊപ്പം ഓടിക്കൂടിയ ആളുകൾക്കൊന്നും തന്നെ എന്താണ് സംഭവിച്ചിട്ടുള്ളത് എന്ന് അറിയാൻ കഴിയാത്തത് കൊണ്ട് പെട്ടെന്ന് തന്നെ അവർ എന്തു ചെയ്യണമെന്നറിയാതെ കർത്തവ്യതാ മൂഢനായി നിൽക്കുകയാണ് ചെയ്തത്. വാനിൽ പൂർണ്ണമായിട്ട് കരിഞ്ഞുകൊണ്ട് അനിലയുടെ ശരീരവും 90% പൊള്ളലേറ്റ് സോണി പുറത്തേക്ക് ചാടി വന്ന സോണിയെയുമാണ് യഥാർത്ഥത്തിൽ നിസ്സഹായരായി നോക്കി നിൽക്കാൻ മാത്രമേ ആ കൊല്ലം നിവാസികൾക്ക് കഴിഞ്ഞുള്ളൂ. മാത്രമല്ല, അതിനേക്കാളേറെ സങ്കടകരമായിട്ട് തോന്നിപ്പിക്കുന്നത് ഈ പറയുന്ന കൊല്ലം സിറ്റി പോലീസ് സ്റ്റേഷനിൽ സ്വയം എത്തി കീഴടങ്ങിയ പത്മരാജൻ പറഞ്ഞത്, എനിക്ക് എൻ്റെ മകളെക്കുറിച്ച് മാത്രമേ എനിക്ക് വേവലാതിയുള്ളൂ, ഞാൻ ഈ ചെയ്ത പ്രവൃത്തിയിൽ എനിക്ക് യാതൊരു കുറ്റബോധവുമില്ല. കാരണം ശരിയാണ്, ഏതൊരു പുരുഷന്മാരും അങ്ങനെ ചിന്തിച്ചു പോകും. എല്ലാവിധ വഴികളും നല്ലതൊക്കെ ഉണ്ടായിട്ട്, ഈ സംവിധാനങ്ങളുമൊക്കെ ഉണ്ടായിട്ട് തീർച്ചയായിട്ടും അതിൽ നിന്ന് പുറംതിരിഞ്ഞ് മുഖം തിരിഞ്ഞ് നിന്നതിൻ്റെ ദുരന്ത ഫലം അനുഭവിച്ചത് ഈ അനില മാത്രമല്ല, വയോധികനായ ഈ പത്മരാജനും. ഇനി പത്മരാജൻ എത്ര കാലമാണ് ആ ജയിലിനകത്ത് കിടക്കുക, ആർക്കാണ് അറിയുക? ചിലപ്പോൾ ഒരു ജീവപര്യന്തം, ചിലപ്പോൾ അതൊരു 75-80 വയസ്സിലാവും പുറത്തു വരിക. അങ്ങനെ പുറത്തു വന്നാൽ തന്നെ യഥാർത്ഥത്തിൽ പത്മരാജനെ സ്വീകരിക്കാൻ ഇനി ആരാണ് ഉണ്ടാവുക? ഇത്തരത്തിലുള്ള പത്മരാജനെ ഇനി ഒരു 80-ല് മറ്റൊരു പുനർവിവാഹത്തിന് സാധ്യതയുണ്ടോ? ഈ ഒരു കുറ്റകൃത്യം അയാൾക്ക് മേലെ തല ഉയർത്തി നിൽക്കുന്നു, എല്ലാവരും അറിയുന്ന ഒരു കുറ്റകൃത്യം. മാത്രമല്ല, അനിലയാവട്ടെ മരണത്തിന് കീഴടങ്ങുകയും ചെയ്തു, ഈ ലോകത്തുനിന്ന് പോവുകയും ചെയ്തു. സോണി എന്ന് പറയുന്ന നിരപരാധി, ആ നിരപരാധിയുടെ അവസ്ഥ ഇനി എന്താകും? ചുരുക്കി പറഞ്ഞാൽ എല്ലാം നല്ല നിലക്ക് പരിഹരിക്കാമായിരുന്ന ഒരു സംവിധാനത്തെ ഇത്തരത്തിൽ ദുരന്തത്തിൽ കലാശിപ്പിച്ചു, പരിസമാപ്തിയിലെത്തിച്ചു എന്നത് തീർച്ചയായിട്ടും നമുക്ക് അനിലയെ തന്നെ കുറ്റപ്പെടുത്തേണ്ടിയിരിക്കുന്നു. മരിച്ചവരെ കുറ്റപ്പെടുത്തരുത് എന്നാണ് പറയാറെങ്കിലും ഈ സാഹചര്യത്തിൽ അനിലയെ കുറ്റപ്പെടുത്തുക അല്ലാതെ വേറെ നിർവാഹമില്ലെന്നും ഇതൊക്കെ മനുഷ്യർക്ക് ഒരു ഗുണപാഠമായി തീരട്ടെ എന്ന് പറഞ്ഞുകൊണ്ടും ഞാൻ ഇനിയും നല്ല നല്ല വീഡിയോകളുമായി നിങ്ങളെ കണ്ടുമുട്ടുന്നത് വരെ നിങ്ങൾക്ക് നന്ദി.